സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇട- ഇടയിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി തന്നെയാണ് ദളിത് ജനവിഭാഗത്തിൻ്റെയും അതുപോലെ.
ഇതാപ്പ നന്നായ ഗോവിന്ദ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ആഘോഷമൊക്കെ ഇടുക്കിയിൽ ഭയങ്കര ഗംഭീരമായിട്ട് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് വേടൻ അവിടെ പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കുന്നു. വേടന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്തെ സർക്കാർ അതിനെതിരാണെന്ന് കൃത്യമായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വേടന്റെ പ്രോഗ്രാം റദ്ദാക്കുന്നു. ഇതൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് വാർത്തയിൽ വന്നതാണ്. അതിനുശേഷം നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പം ദാ ഇതിപ്പം വന്നിരുന്ന് പറയുകയാണ് വേടന്റെ പ്രോഗ്രാം അവിടെ ഉണ്ട്, വേടനെ ആരും ഈ പറയുന്ന വേട്ടയാടാൻ പാടില്ല, കാരണം വേടൻ എന്ന് പറയുന്നത് ഇടതിന്റെ ശബ്ദമാണ്, ഞങ്ങളുടെ ശബ്ദമാണ്, ഇടത് രാഷ്ട്രീയത്തിന്റെ ശബ്ദമാണ്, ദളിതന്റെ ശബ്ദമാണ്, അടിച്ചമർത്തപ്പെടുന്നവന്റെ ശബ്ദമാണ്, അതുകൊണ്ട് വേടനെ വേട്ടയാടാൻ ആരും സമ്മതിക്കില്ലെന്ന്. ഈ പറയുന്ന മുഖ്യന്റെ കീഴിലല്ലേ ഈ പറയുന്ന പോലീസും എക്സൈസും അല്ലെങ്കിൽ ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ നിലനിൽക്കുന്നത്.